പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കൊല്ലത്തെ ഒരു ഭക്ഷണശാലയാണ് ഈ എഴുത്താണിക്കട. ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് വെച്ചാൽ വെട്ടുകേക്കാണ്. നല്ല ചൂട് വെട്ടുകേക്ക്, പിന്നെ നല്ല സൂപ്പർ കൊയിൻ പൊറോട്ട. കൊയിൻ പൊറോട്ട അടുത്ത പ്രദേശങ്ങളിലൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല സൂപ്പർ കൊയിൻ പൊറോട്ടയും നല്ല മട്ടൻ കറിയും പപ്പടവും ചായയും ഒരു രക്ഷയില്ലാത്ത ആംബിയൻസും. ആ പൊറോട്ടയിൽ ആ മട്ടൻ കറി അങ്ങോട്ട് ഒഴിച്ചിട്ട് ആ പപ്പടവും കൂട്ടി ഒരു പിടി പിടിച്ചുണ്ടല്ലോ, ഒരു രക്ഷയില്ലളിയാ. പിന്നെ നല്ല സൂപ്പർ ചായയും പിന്നെ വിളമ്പാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ നല്ല പ്രായമുള്ള നല്ല പരിചയമുള്ള ആൾക്കാരാണ്.
ഇത് കൊല്ലത്ത് മാത്രമേ കിട്ടത്തുള്ളൂ അല്ലേ?
സൂപ്പർ സർവീസ്, ഒരു രക്ഷയില്ല. പോയിട്ട് ഒരു തരത്തിലും ഒരു കുറ്റവും പറയാൻ പറ്റാത്തൊരു അടിപൊളി സ്ഥലം. ഇവിടെ ഒരു രക്ഷയില്ലാത്ത ഇവിടുത്തെ വെട്ടുകേക്കാണ്. നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും വെട്ടുകേക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഐറ്റം സൂപ്പർ സാധനമാണ്. ഒരു രക്ഷയില്ലാത്ത വെട്ടുകേക്ക്.
അല്ല, എഴുത്താണിക്കടയെ കുറിച്ച് രണ്ട് വാക്ക് പറയടാ.
വളരെ മനോഹരമായ നിലയിൽ പ്രകൃതി രമണീയമായിട്ടുള്ള കുണ്ടറയിൽ നിന്ന് നമ്മൾ സ്വല്പം കിഴക്കോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ മനോഹരമായ ഒരു കടയാണ് എഴുത്താണിക്കട.
ആ പറ.
ഇന്ന് അവിടെയാണ് Lijas ഇൻ്റെ
എടുത്തോ എടുത്തോ, ബില്ലെടുത്തോ.
Lijas ഇൻ്റെ ഒരാഗ്രഹം, അവിടെ പോകണം, ഭക്ഷണം കഴിക്കണം, കൂടെ സുഹൃത്തുക്കളായ ഞങ്ങളും ഒപ്പം ഉണ്ടാവണമെന്ന് നിർബന്ധം. ആ നിർബന്ധത്തിൻ്റെ ഭാഗമായി കടയിലേക്ക് വരാൻ കഴിഞ്ഞു.
ബില്ല്
വളരെ മനോഹരമായ ഫുഡ്, പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷം, വളരെ ഡീസൻ്റായിട്ടുള്ള സമീപനം, ഇതൊക്കെ തന്നെ ഈ കടയുടെ ഒരു വിജയം തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിലുള്ള ഭക്ഷണം കഴിക്കാൻ സാധിച്ചു.
പറയുന്നു. എനിക്ക് നല്ല അത്യാവശ്യമേ, എപ്പോഴെങ്കിലും നമുക്കൊരു ആവശ്യം.